ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചോരമണം നിറഞ്ഞ ദിനരാത്രങ്ങളായിരുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം ജനങ്ങൾക്ക് സമ്മാനിച്ചത്. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ നൂറ് ദിവസം തുടർച്ചയായി നിലനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം രേഖപ്പെടുത്താതെ പോകില്ല. കാരണം അത്രയ്ക്കും തീക്ഷ്ണമായ അനുഭവ യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് ഇസ്രായേലിലെയും ഗാസയിലെയും, അതായത് പലസ്തീനിലെയും സാധാരണ ജനത കഴിഞ്ഞു പോയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഞായറാഴ്ച നൂറ് നാളുകൾ തികയ്ക്കുകയാണ്. ഭൂമിയിൽ ഇപ്പോഴൊരു നരകമുണ്ടെങ്കിൽ അത് ഗാസയാണ്. അതായത് ഇന്നലെ ഞായറാഴ്ചയോടുകൂടി നൂറ് ദിവസം തുടർച്ചയായ യുദ്ധത്തിനാണ് ഇസ്രായേലും ഹമാസും സാക്ഷിയായിരിക്കുന്നത്. കൺമുന്നിൽ ചിന്നിച്ചിതറിയ ഉറ്റവരും ഉടയവരും, അനാഥത്വം പേറുന്ന കുഞ്ഞു ബാല്യങ്ങൾ, കാണാതായവരേറെ, ബന്ധികളാക്കപ്പെട്ടവർ അതിനേക്കാളേറെ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് കുരുന്നുകൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അങ്ങനെ പലായനത്തിന്റെ കയ്പുനീര് കുടിച്ചവർ. നമുക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാനാവുന്നതിനപ്പുറം പ്രയാസങ്ങളാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉണ്ടാക്കി തീർത്തത്. കുടിയൊഴിക്കപ്പെട്ടവർ എത്രയുണ്ട്, അനാഥമായ മൃതദേഹങ്ങൾ, ചോരത്തളം കെട്ടി നിൽക്കുന്ന കെട്ടിടങ്ങൾ. ഗാസയിലെ സമാധാനത്തിന്റെ കാറ്റുവീശാൻ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷം പലസ്തീനും ഇസ്രാ ഇസ്രായേലും തമ്മിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയതും മാരകമായതുമായ യുദ്ധമാണ് ഇത്തവണ നടന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രതിദിനം ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു. യുദ്ധത്തുടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് നടത്തിയ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ അയൺ സ്വാഡ് എന്ന പേരിൽ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധമാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി നാനൂറിനും ഇടയ്ക്കാളുകളും പരിക്കേറ്റവർ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പതുമാണെങ്കിൽ ഹമാസ് ബന്ധികളാക്കിയത് ഇരുന്നൂറ്റി അൻപത് പേരെയാണ്. ഇതുവരെ മോചിപ്പിച്ചത് നൂറ്റി ഇരുപത് പേരെ.
ഗാസ ആകെ ജനസംഖ്യ ഇരുപത്തിമൂന്ന് ലക്ഷമാണ്. കൊല്ലപ്പെട്ടത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് പേർ. അതിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് കുട്ടികൾ, സ്ത്രീകൾ ആറായിരത്തി എഴുന്നൂറ്റി അൻപത്, തൊണ്ണൂറ്റിമൂന്ന് മാധ്യമ പ്രവർത്തകർ, ഇസ്രായേലി സൈനികർ നൂറ്റി എൺപത്തി ഏഴ് പേർ. പരിക്കേറ്റവരെത്രയാ? അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് ഹമാസുകാർ, ഗാസക്കാർ, പലസ്തീൻകാർ. കാണാതായവർ എണ്ണൂറ്. അഭയാർത്ഥികൾ പതിനേഴ് ലക്ഷം പേർ. ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ ഉള്ളതിൽ അഭയാർത്ഥികൾ പതിനേഴ് ലക്ഷമാണെങ്കിൽ എൺപത്തിയഞ്ച് ശതമാനം ആളുകളും അഭയാർത്ഥികളാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. തകർന്നു തകർന്നു വീണ വീടുകള് മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നൂറ്റി എഴുപത് തകർന്നു. ആംബുലൻസുകൾ നൂറ്റി ഇരുപത്തിയൊന്നെണ്ണം തകർന്നടിഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ആരാധനാലയങ്ങൾ തകർന്ന് തരിപ്പണമായി. പ്രവർത്തനക്ഷമമായ ആശുപത്രികൾ മുപ്പത്തിയഞ്ചിൽ മുപ്പതെണ്ണവും തകർന്നു. വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത് മുന്നൂറ്റി നാൽപ്പത് പേർ, പരിക്കേറ്റത് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ. ലെബനനിൽ നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയഞ്ച് ലെബനൻകാരും നൂറ്റി നാൽപ്പത് ഹിസ്ബുള്ള അംഗങ്ങളും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികർ പന്ത്രണ്ട് പേർ. ഗാസയിലെ ഒരു മണിക്കൂറിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുന്നു. അതിൽ ആറു പേര് കുട്ടികളാണ് എന്നാണ് കണക്കുകൾ. മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുന്നുണ്ട്. നാൽപ്പത്തി രണ്ട് ബോംബുകൾ പതിക്കുന്നു. പന്ത്രണ്ട് കെട്ടിടങ്ങൾ തകരുന്നു ഓരോ മണിക്കൂറിലും. ഇപ്പോ ഇത്തര ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ഹമാസ് അല്ലേ? ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ഒരു കാര്യവുമില്ലാതെ ആക്രമിച്ചതിന്റെ പരിണിത ഫലമല്ലേ ഇപ്പോൾ ഗാസ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നാൽ ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രയേലിനെ എതിരിടുമ്പോൾ ഒരിഞ്ച് പോലും പതറാതെ ഇസ്രയേൽ പ്രതിരോധിക്കുകയാണ്, പ്രത്യാക്രമണം നടത്തുകയാണ്.
എന്നാൽ ഇതുവരെയുള്ള ആക്രമണങ്ങളുടെ സ്വഭാവം നോക്കുമ്പോൾ ഇപ്പോഴത്തെ യുദ്ധത്തിന് പെട്ടെന്നൊരു അവസാനം ഉണ്ടാകില്ല എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇസ്രയേലിന്റെ സകല സന്നാഹങ്ങളെയും വെല്ലുവിളിച്ച് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണങ്ങളിലൂടെയാണ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. അലക്സ ഫ്ലഡ് എന്ന പേരിട്ട ഈ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു ഹമാസ്. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർ നേരിടുന്ന കടുത്ത ആക്രമണം തന്നെയായിരുന്നു ഇത്. ഇതിനോട് പ്രതികരിച്ച ഇസ്രയേൽ ഹമാസുകളെ തുരത്താനായി ഗാസയെ ചുട്ടെരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വടക്കൻ Gaza, Gaza City, Deir al Balah, Khan Younis, Rafah എന്നീ അഞ്ച് ഗവർണറേറ്റുകളിലായി ഗാസയിൽ ഏകദേശം രണ്ട് പോയിന്റ് ഒന്ന് ദശലക്ഷം ആളുകളായിരുന്നു താമസിച്ചിരുന്നത്.
മെഡിറ്ററേനിയൻ തീരത്ത് ഇസ്രയേലിന്റെയും ഈജിപ്തിന്റെയും അതിർത്തിയിലുള്ള ഈ മുനമ്പിന്റെ ആകെ വിസ്തീർണം ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ്. നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ മാത്രം നീളമുള്ള ഗാസയിൽ തെക്ക് റാഫയിൽ നിന്ന് വടക്ക് ബെയ്റ്റ് ഹനൂൻ.
അതായത് ഏതാണ്ട് അഞ്ച് പ്രദേശങ്ങൾ മുഴുവനും അഗ്നിക്കിരയാക്കി ഇസ്രായേൽ സൈന്യം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഹൂതികളായാലും ഹിസ്ബുല്ലയായാലും ഹമാസ് ആയാലും ഒരുമിച്ച് വന്നാലും ശരി, അവരോട് പൊരുതാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു, ഈ യുദ്ധം ഉടനെ അവസാനിക്കില്ല. ഈ നൂറ് ദിവസം കണ്ടതല്ല ശരിയായ യുദ്ധം, നിങ്ങൾ ശരിയായ യുദ്ധം കാണാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് യുദ്ധം ഞങ്ങൾ തുടങ്ങാൻ പോകുകയാണ്. ഞങ്ങളിൽ നിന്നും ഒരിക്കലും ഈ യുദ്ധത്തിനുടനെ തന്നെ ഒരു പരിസമാപ്തി ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല. കാരണം ഇനിയുള്ള ദിനരാത്രങ്ങളെങ്കിലും ഇസ്രയേലിന് സമാധാനമായി മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസ് ഇല്ലാതായേ മതിയാകും. ഹമാസ് ഭീകരരെ തുരത്തിയിട്ടു മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്ന് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് പല കാര്യങ്ങളും കൂട്ടിയും കിഴിച്ചും മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ഹൂതികൾ ഇതാ ചെങ്കടലിൽ അഴിഞ്ഞാടുകയാണ്. ഒറ്റ കപ്പലിനെയും ഇസ്രയേലിലേക്കും വിടില്ല, ഇസ്രയേലിൽ നിന്നും തിരിച്ചും വിടില്ല എന്ന് പറഞ്ഞ് സകലമാന രാജ്യങ്ങളുടെയും കപ്പലുകളെ ചരക്ക് കയറ്റിവിടാൻ സമ്മതിക്കാതെ ആക്രമിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളും ഹൂതികൾ ചെയ്യുന്നതിനെല്ലാം നോക്കി പഞ്ചപുച്ഛമടച്ചു നിൽക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് ബ്രിട്ടനും അമേരിക്കയും ശക്തമായ രൂപത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഹൂതികൾക്ക്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൂതികൾക്ക് നല്ല രൂപത്തിൽ കിട്ടിയ ദിവസമായിരുന്നു. ഹൂതി വിമതരെ കൊന്ന് ചെങ്കടലിൽ മുക്കിയ ദിവസങ്ങളായിരുന്നു അത്. ചെങ്കടലിൽ ഹൂതികളുടെ ശവങ്ങളായിരുന്നു ഒഴുകിയിരുന്നത് അത്രയും. അങ്ങനെ ഹൂതികളെ ശരിക്കും ഒരു പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ബ്രിട്ടനും അമേരിക്കയും ഒരു പരിധിവരെ വിജയിക്കുകയാണ് ചെയ്തത്. പിന്നീടുള്ളത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ ഈ ചില്ലത്തിൽ കയറി ഹമാസ് നേതാക്കളുടെ തലകൾ പറിച്ചു കൊണ്ടുവരികയായിരുന്നു മൊസാദ് ചെയ്തത്. അതുകൊണ്ട് എല്ലാ രൂപത്തിലും പ്രതിരോധം ആണ് ഇപ്പോൾ ഇസ്രായേൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ചെങ്ങോട്ട് ചെയ്ത ആക്രമണത്തിൽ തിരിച്ച് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നിലവിളിക്കുന്ന ഹമാസ് പോരാളികളാണോ കേരളക്കരയ്ക്ക് ഭീരുക്കളെന്നല്ലാതെ എന്തു പറയാൻ. നന്ദി.